മലയാള സിനിമയുടെ ഒരു വലിയ ഗതികേടാണ് സിനിമ റിലീസാവുന്നതിന് മുൻപുള്ള കുറേ ഇളിഭ്യൻ പരിപാടികൾ. ആദ്യം ഇതൊന്നുണ്ടായിരുന്നില്ല. തുലാഭാരം സിനിമ ഇവിടെ വന്നു, ജീവിത നൗക സിനിമ വന്നു, ആരോമൽ ഉണ്ണി വന്നു, തച്ചോളി ഒതേനൻ വന്നു, അവളുടെ രാവുകൾ വന്നു. ഇതൊക്കെ വമ്പൻ വിജയമായിരുന്നു. വടക്കൻ വീരഗാഥ അടക്കം. അത് സിനിമ റിലീസാവുമ്പോൾ നമ്മൾ അറിയുന്നു പത്രത്തിലൂടെ. ഇപ്പൊ സിനിമ റിലീസാവുന്നതിന് മുൻപ് അതിൽ നായകൻ എന്ത് ചെയ്തു, എത്ര പ്രാവശ്യം മൂത്രമൊഴിച്ചു, എത്ര പ്രാവശ്യം അപ്പിയിട്ടു, എത്ര പ്രാവശ്യം കുളിച്ചു, എത്ര രൂപ ചെലവായി, ആർക്കൊക്കെ എത്രയ്ക്ക് റെമുണറേഷൻ കൊടുത്തു, മൊത്തം ചെലവെത്ര, ഇതൊക്കെ എന്തിനാ നാട്ടുകാരോട് പറയുന്നത്? ഒടിയൻ സിനിമ ഇതുപോലെ വന്നപ്പോൾ പറഞ്ഞു ലോകോത്തര cinema, Ben-Hur, Where Eagles Dare, Napoleon, Troy, Ben-Hur, Ten Commandments, Gravity, ഇതിലേക്ക് വെല്ലുവിളിക്കുന്ന സിനിമ 1000 കോടി രൂപ, 2000 കോടി രൂപ. ഒരു കണക്കുമില്ലാതെ എന്തോ കണക്ക് അവതരിപ്പിക്കുന്നു. ലോകാത്ഭുതമാണ് മോഹൻലാൽ എന്നും പറഞ്ഞിട്ടാണ് നമ്മളുടെ ഏതാ മറ്റേ ആ സിനിമ വന്നത്, കുഞ്ഞാലി മരക്കാർ. അത് അവസാനം മോഹൻലാൽ മരക്കാരായിട്ട് മാറിപ്പോയി, വളിഞ്ഞ സിനിമയായിട്ട് മാറിപ്പോയി. ആ ഗതികേട് തന്നെയാണ് ഒടിയനും സംഭവിച്ചത്. ഇപ്പൊ മലൈക്കോട്ടൈ വാലിബൻ, തച്ചോളിയോദനെന്ന് കേട്ടിട്ടുണ്ട്, കായംകുളം കൊച്ചുണ്ണി എന്ന് കേട്ടിട്ടുണ്ട്, ഇത്തിക്കര പക്കിന്ന് കേട്ടിട്ടുണ്ട്, ഈ മലൈക്കോട്ട വാലിബൻ എന്ന് കേട്ടിട്ടില്ല. മലക്കോട്ടൈ മലൈക്കോട്ടൈ മലൈക്കോട്ടെ വളിപ്പൻ അങ്ങനെയാണോ? ഇത് ഇംഗ്ലീഷിലാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പം ഇനിയിപ്പം അങ്ങനെയാവും ചിലപ്പോൾ, അങ്ങനെ ആവാനേ തരമുള്ളൂ. കാരണം ഈ വ്യക്തി പലപ്പോഴും ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഇത്തരം ചരിത്ര സിനിമകൾ നിർമ്മിക്കുമ്പോൾ സമയത്ത് അതിൽ അഭിനയിക്കുന്നവർ ആ വേഷത്തിന് അനുയോജ്യരായിരിക്കും. ആയതുകൊണ്ട് തന്നെ അവർക്ക് മുഖത്ത് കാക്കറി കൂക്കറി വരയ്ക്കേണ്ട ആവശ്യമില്ല. ബെൻഹറായിട്ട് നമുക്ക് ബെൻ ഹർ വീട്ടിലെ ബെൻഹറായിട്ട് നമുക്ക് ചാൾട്ടൺ ഹെസ്റ്റനെ അല്ലാതെ വേറെ ആളെ കാണാൻ പറ്റില്ല. പക്ഷെ ഇയാളെല്ലാ സിനിമയിലും അഭിനയിക്കുന്നത് കൊണ്ട് വേറൊരാളായിട്ട് വേഷം കെട്ടിയാൽ, അതാണ് ഞാൻ പറഞ്ഞത് മോഹൻലാൽ മരക്കാരെന്ന് പറഞ്ഞത്. അതൊരു മോഹൻലാലായിരുന്നു, കുഞ്ഞാലി മരക്കാരായിട്ട് മാറാൻ പറ്റുന്നില്ല, അതിൻ്റെ രൂപമല്ല ഉള്ളത്. ഏതായാലും ഇപ്പോൾ ഈ വാലിബൻ എന്ന് പറഞ്ഞ സിനിമ വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പിന്നെ തുടങ്ങി മോഹൻലാൽ അഭിനയിക്കുന്ന എന്താ മലൈക്കോട്ടെ വാലിബൻ, അതിൽ 10,000 കോടി രൂപയാണ് ചെലവിട്ടത്. പകുതി ഷൂട്ടിംഗ് അന്റാർട്ടിക്കയിലായിരുന്നു, പകുതി ഷൂട്ടിംഗ് ആർട്ടിക്കയിലായിരുന്നു, ആമസോൺ വനാന്തരത്തിലായിരുന്നു, പസഫിക് സമുദ്രത്തിന്റെ അടിയിലായിരുന്നു. സിനിമ വരുന്ന സമയത്ത് ആകെ കൂടി അമ്പലപ്പറമ്പിൽ വിൽക്കുന്ന വലിയ ബലൂൺ ഉണ്ടല്ലോ, 50 രൂപയുടെ ബലൂൺ, വളരെ വലിപ്പമുള്ള ആനത്തലയോളം വലിപ്പമുള്ള ബലൂൺ. ആ ബലൂൺ അമ്മോ, കുട്ടികളെ നോക്കിയിട്ട് പറയും അമ്മോ എന്ന് പറയും. ഒരു സൂചി കൊണ്ടൊരു കുത്തു കുട്ടി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇതെങ്കിലും സാധനമായിട്ട് അവിഞ്ഞു കിടക്കും അവിടെ, കൊച്ചുകുട്ടികളുടെ പോലെ കഴിഞ്ഞു. ഇതാണ് ഈ സിനിമ വരാൻ പോകുന്നതിൽ ഈ ഇത്തരം ചരിത്രാഖ്യായികകൾ സിനിമകളാക്കുമ്പോൾ കോടാനുകോടി കോടാനുകോടി രൂപ ഒരു ലൊക്കേഷൻ വേണമെങ്കിൽ ആ ലൊക്കേഷനിൽ കരണ്ട് പാടില്ല, അവളുടെ കമ്പികളെടുത്ത് മാറ്റണം. ബെൻഹറിൽ കുതിരയോട്ടം നടക്കുന്ന സമയത്ത് അതിൻ്റെ ക്ലൈമാക്സ് എല്ലാം വരുന്ന സമയത്താണ് ആരോ പറഞ്ഞു മേലെ കൂടെ ജെറ്റ് വിമാനം പറന്നു പോയതിൻ്റെ രേഖകൾ അവിടെ കിടക്കുന്നു എന്ന്. വീണ്ടും ലക്ഷോപലക്ഷം രൂപ ചെലവ് ചെയ്ത് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ട വന്നു. ഇവിടെ ചെയ്യൂ. ചെരുപ്പിട്ട് സഞ്ചരിക്കുന്ന വൈശാലി ഋഷ്യശൃംഗൻ ചെരുപ്പിട്ട് സഞ്ചരിക്കുന്നു. ഇവിടെ മറ്റേ ക്ഷയരോഗത്തിന് പണ്ട് കുട്ടികൾക്ക് കുത്തിവെപ്പ് നടത്തിയതിന്റെ പാടുകളുണ്ട് ഋഷ്യശൃംഗന്റെയൊക്കെ. ഇപ്പൊ നമുക്കിത് പറ്റിയ കേസല്ല ഇതൊന്നും. അതിനൊക്കെ അതിന്റെ ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ വേണം. ഒരു ഡയറക്ടർ, ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ, ഒരു ക്യാമറാമാൻ, ഒരു അസിസ്റ്റന്റ് ക്യാമറാമാൻ മാത്രം വെച്ച് നടത്താവുന്ന കാര്യമുണ്ടോ? മലൈക്കോട്ട വാലിബൻ എന്തായിരിക്കും എന്ന് നമുക്കറിയാം. മലൈക്കോട്ട വളിപ്പനായിട്ട് മാറും. ഇനി അവരായിട്ട് കുറെ കാര്യങ്ങൾ അവരായിട്ട് ചെയ്തു വെക്കുന്നുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ BJP-കാരനായിട്ട് ചിത്രീകരിച്ച് മോഹൻലാലിന് അക്ഷതം കൊണ്ട് കൊടുത്ത് മോഹൻലാലിനെ അങ്ങോട്ട് ക്ഷണിച്ച് അവസാനം മോഹൻലാൽ വരാമെന്ന് പറഞ്ഞ് അവിടെ കാത്തിരുന്ന് എന്തായി? അയാൾ പോയില്ല. അയാൾക്ക് ഒരു ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അയാൾക്ക് ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇപ്പോൾ വളിപ്പൻ, മലൈക്കോട്ട വളിപ്പൻ, ഇതുവരെ വാലിബനായിരുന്നു, വളിപ്പനായി ഇപ്പോൾ അത് ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് BJP പ്രവർത്തകർ പറഞ്ഞിരിക്കുകയാണ്. ബഹിഷ്കരിച്ചോട്ടെ, അത് പ്രശ്നമില്ല. പക്ഷെ ഇവര് അതിനകത്ത് കാണാൻ കയറും ലഹളയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത്ര ദേഷ്യമുണ്ട്. കാരണം എന്താണ്? കേരളത്തിൽ നിന്ന് എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മോഹൻലാൽ പങ്കെടുത്തില്ല ആ പരിപാടിക്കൊരു സമ്പൂർണത കൈവരില്ല എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്.
ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കാര്യം, അതിപ്പോൾ പറയേണ്ട കാര്യമല്ലെങ്കിലും പറയുന്നത് മാത്രം. കേരളത്തിൽ നടന്ന ഞാൻ കണ്ട ഏറ്റവും വലിയ സംഭവം തൃശ്ശൂർ പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെ അമ്മമാർക്ക്, പാവപ്പെട്ട അമ്മമാർക്ക് അവിടെ 14 കോടി രൂപയുടെ അവർക്ക് അവിടെ വീട് പണിത് കൊടുത്തു. ഇനി അച്ഛന്മാർക്ക് വീട് പണിത് കൊടുക്കാൻ പോകുന്നു. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ്, ഡോക്ടർ സോമരാജൻ സാറും കൂടിയിട്ട് അതിനിങ്ങനെയുള്ള ഗുണാപ്പന്മാരെ വിളിച്ചിട്ടില്ലേ കേട്ടോ. എന്നിട്ട് ആ കാര്യം അന്തസ്സായിട്ട് ആഭിജാത്യത്തോടുകൂടി, തറവാടിത്തത്തോടുകൂടി, പെരുമയോടുകൂടി, മഹിമയോടുകൂടി അതവിടെ നടക്കുന്നുണ്ട്. കാരണം ഈ ശവങ്ങളെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. എവിടെയും കൊണ്ട് കുത്തി നിർത്തും, തലയിൽ തൊപ്പിയും വെച്ച്, മുടിത്തൊപ്പിയും വെച്ച്, വൈരുതൊപ്പി. അയാൾ വിളിച്ചിട്ടില്ല. പക്ഷെ അവിടേക്ക് വിളിപ്പിച്ചു. ആധ്യാത്മികത, കേരളത്തിന്റെ ആധ്യാത്മികതയെ ഉത്തുംഗ നിലയിൽ എത്തിച്ച് മോഹൻലാലും 3000-ൽ പരം ശിഷ്യകളും, അതൊക്കെ വലിയ മഹനീയതയുള്ള കാര്യങ്ങളാണല്ലോ. താമ്പാളത്തിൽ കൊണ്ട്, സ്വർണ്ണ താമ്പാളത്തിൽ കൊണ്ടുപോയിട്ട് വെച്ചു കൊടുത്തു. അയാൾ പോയൊന്നുമില്ല. കടപ്പുറം പോയതായിട്ട് വാർത്തകളില്ല, അവിടെയും കൊണ്ട് വെച്ചു കൊടുത്തു, പോയ വാർത്തകളില്ല. അങ്ങനെ പലരും എങ്ങനെയും അതിനെ മോടി പിടിപ്പിക്കുക. സത്യസന്ധരായിട്ട് ഹൈന്ദവ ധർമ്മ തത്വശാസ്ത്രങ്ങൾക്ക് വേണ്ടി ജന്മം മുഴുവൻ തപമാക്കിയിട്ടുള്ള എനിക്കും കിട്ടി. അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കമന്റ് ബോക്സിൽ കാണുന്നുണ്ടല്ലോ. ഇവിടുത്തെ RSSകാർ ഇവിടുത്തെ സന്യാസിമാർക്ക് കൊടുക്കുന്നത് ആരാണ്ടാ ഈ ശങ്കരാചാര്യൻ എന്ന് ചോദിച്ചത് കേട്ടല്ലോ. എന്നോടൊരു സ്ത്രീ വിളിച്ചു ചോദിച്ചു, കണ്ടമാനം സന്യാസിമാരുണ്ടല്ലോ അവിടെ, അതെവിടെ പോയാലും കാണാൻ പറ്റും. ധർമ്മം ചോദിച്ചു നടക്കുന്ന ആൾക്കാരും സന്യാസിമാരെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ സന്യാസിമാരവിടെ കാണാൻ പറ്റും. ശങ്കരാചാര്യ മഠങ്ങളിൽ നിന്നോ അവരുടെ പാരമ്പര്യം പേറുന്നവരുടെ സമ്പ്രദായം പേറുന്നവരിൽ നിന്നോ ഒരാളവിടെ പോയിട്ടില്ല. എന്നെ പറയാവുന്ന ആരും പോയിട്ടില്ല. രാംദേവ് സന്യാസിയല്ല, ശ്രീ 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 രവിശങ്കർ സന്യാസിയല്ല. പിന്നെ കുറെ RSS സന്യാസിമാർ പോയിട്ടുണ്ട്. RSS brand ചെയ്തിട്ട് കുറെ സന്യാസിമാർ പോയിട്ടുണ്ട്. അവർക്ക് അതില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റില്ല. എന്തായാലും ക്ഷണം ലഭിച്ചിട്ട് കാല് പിടിച്ച് ക്ഷണിച്ചിട്ടും അയോധ്യ രാമക്ഷേത്ര പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിക്കുന്ന സ്ഥലത്ത് അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്ത നടൻ മോഹൻലാലിനെതിരെ RSSന്റെ BJPക്കാരുടെ സംഘപരിവാറുകാരുടെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം. അതിനെ ഒറ്റയടിക്ക് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. നീ വലിയ രൂപത്തിൽ അവർ കാല് പിടിക്കാൻ നടക്കണം. BJP പ്രവർത്തകരാണ് ഇപ്പം ഇതിന്റെ പ്രൊമോഷൻ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വാലിബന്റെ, മലൈക്കോട്ട വാലിബന്റെ. അതിന്റെ ഭാഗമായിട്ട് മോഹൻലാൽ വലിയ രൂപത്തിൽ അതിനു വേണ്ടി കിടന്ന് നടക്കുകയാണ്.
അതിന്റെ പോസ്റ്റുകൾ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ താഴെയാണ് ഇവർ എഴുതിയിട്ടുള്ളത്, മലൈക്കോട്ട വാലിബൻ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, മോഹൻലാലിന്റെ ഒരു സിനിമ പോലും ഞങ്ങളിനി പൈസ കൊടുത്ത സിനിമാ തിയേറ്ററിൽ പോയിട്ട് കാണില്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ എത്തിയിട്ട്, നിങ്ങൾ അന്ന് കാണണ്ട, പൈസ കൊടുക്കണ്ട, കാണണ്ട, നിങ്ങൾ തലശ്ശേരിയിൽ വെള്ളിത്തിരയിൽ കല്ലെടുത്തെറിയായിരുന്നാൽ മതി, ഷൂട്ടിംഗ് സ്ഥലത്ത് പോയിട്ട് ലഹള ഉണ്ടാക്കാതിരുന്നാലും മതി, കാണുന്നവർ കണ്ടോട്ടെ. ഇതോടെ മറ്റൊന്നും കിട്ടാത്ത തരത്തിലുള്ള റീച്ച് ആ പോസ്റ്റിന് കിട്ടിയെന്നുള്ള ഏറ്റവും വലിയ ഗുണം. അതാണ് ഉണ്ടാവാൻ പോണത്. ഇവരൊക്കെയും കൂടിയിട്ടാണല്ലോ പത്താൻ സിനിമയിലൊരു പെൺകുട്ടി, ടെന്നീസ് പ്ലെയറിന്റെ പാദുക്കോന്റെ മകള്, അവർ ധരിച്ച വസ്ത്രത്തും ഒരു വസ്ത്രത്തിന്റെ ഒരു കീറൽ, ആയിക്കോട്ടെ കീറൽ വസ്ത്രമേ ഉള്ളൂ, അത് ഒരെണ്ണം കാവ്യായിരുന്നു എന്നും പറഞ്ഞിട്ട് പത്താൻ മുടക്കണം, പത്താൻ ഷാരൂഖ് ഖാനെ തല്ലണം, അതാണ് ലഹള മയായി എന്നുണ്ടായി. അത് ഇടിച്ചു കയറി കോടികളുടെ മേലെ കോടികൾ കൊയ്തു. മലൈക്കോട്ട വാലിബനെ കുറിച്ച് നല്ല അഭിപ്രായമൊന്നും ആരും പറയാൻ തയ്യാറായിട്ടിരുന്നില്ല. കാരണം മോഹൻലാൽ സിനിമ 1 2 3 4 5 എന്ന് പറയുന്ന പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് ഇപ്പം അതാ കാണുന്നത്. ആയതുകൊണ്ട് അതിലപ്പുറമല്ലാത്തൊരു വിധി മലൈക്കോട്ട വാലിബനുണ്ടാവുന്ന ആരും കരുതിയിട്ടില്ല. ഇപ്പോൾ BJPക്കാരതിനെ ബഹിഷ്കരിക്കാൻ ശ്രമിച്ചോടുകൂടി ബാക്കി എല്ലാവരും ചിലപ്പോൾ മനഃപൂർവ്വം ആ പടം കാണാത്ത ആൾക്കാർ പോലും പടം പോയി കണ്ടു വരും. രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങ്, ആ ചടങ്ങിനോട് യോജിക്കുന്നവരുണ്ടായിരിക്കാം, വിയോജിക്കുന്നവരുണ്ടായിരിക്കാം. അവർ രണ്ടുപേർ കൂട്ടരും മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ എത്തിയിട്ട് ലഹള ഉണ്ടാക്കിയിരിക്കുകയാണ്. പണ്ടൊരു സ്വാമിയാര് രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ശിഷ്യന്മാർ തമ്മിൽ വഴക്കാ. സ്വാമിയാരെ ഞാനാ നന്നായിട്ട് നോക്കണം. അപ്പൊ സ്വാമിയാരെന്ന് പറഞ്ഞു, നിങ്ങൾ വഴക്കൂടണ്ട, എൻ്റെ ഇടതുവശം നീ എടുത്തോ, ഇടതുവശം നീ എടുത്തോ എന്ന് പറഞ്ഞു. രാത്രിയായപ്പോൾ ഇടതുവശ സൂക്ഷിപ്പുകാരൻ വന്ന് സ്വാമിയാരുടെ വലതുകാല് തല്ലിയൊടിച്ചു. അയ്യോ എന്ന് വിളിച്ചപ്പോൾ വന്നിട്ട് പറഞ്ഞു, കണ്ടോ കണ്ടോ, ഇടതുകാല് തല്ലിയൊടിച്ചു കണ്ടോ, ഇടതുകാല് സൂക്ഷിക്കേണ്ടത് ഇവനല്ലേ, അവനല്ലേ ഇടതുകാല് സൂക്ഷിക്കേണ്ടത്, അവൻ സൂക്ഷിച്ചില്ല, അതുകൊണ്ടല്ലേ ആ കാലൊടിഞ്ഞത്. ഇത് അവന് മനസ്സിലായി ഇവനൊടിച്ചതെന്ന്. അന്ന് രാത്രി മറ്റോ വന്ന് ഈ കാല് ഒടിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി തല്ലി തല്ലി ആ ഗുരുവിനെ കൊന്ന പോലെ. ഇതുപോലെ ഇപ്പോ മോഹൻലാലിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അതിന് യോജിപ്പ് പ്രകടിപ്പിക്കുന്നവര് ഇപ്പുറത്തെ പോസ്റ്റർ കീറാൻ, അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവർ മോഹൻലാലെ നന്നായി കേട്ടാ, ലാലേട്ടാ നന്നായി കേട്ടാ പോകാതിരുന്നതെന്ന് പറഞ്ഞ് അവരിപ്പുറത്ത് ബാക്കിയുള്ളതും പോസ്റ്റർ മുഴുവൻ എഴുത്താണ് ഇപ്പോ.
ഏതായാലും സംഘിക്കൂട്ടം കുറുവടി കോപാലന്മാര് സിനിമ ബഹിഷ്കരിച്ചതോടുകൂടി വാലിബൻ വമ്പൻ വിജയം നിശ്ചയമായി എന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പുറത്ത് വേറെ കുറെ ആൾക്കാർ. സംഘികൾ കാണാത്തത് കൊണ്ട് സിനിമ വിജയിക്കാതിരിക്കില്ല എന്നുള്ള രീതിയിലും കമന്റുകൾ വന്നിട്ടുണ്ട്. അതിന് പിടിവലി ആരംഭിച്ചു. ഇതെന്റെ കുട്ടിയാണ് നിന്റെ കുട്ടിയാ പറഞ്ഞിട്ട് തന്ത കൈ അങ്ങോട്ട് പിടിച്ചു വലിച്ചു, തന്ത കൈ ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു, നടുവിൽ മോഹൻലാലും. ഇതിനിടയിൽ മോഹൻലാൽ പോകാതിരുന്നത് മോഹൻലാൽ അമേരിക്കയിലായിരുന്നു. തിരിച്ചെത്തി സിനിമ റിലീസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാകും, പക്ഷെ അതിനല്ലല്ലോ പ്രാധാന്യം. ആ ദിവസം അവിടെ ചെല്ലുന്നതിനാണല്ലോ പ്രാധാന്യം. ഇനി ബാക്കിയുള്ള ദിവസം ചെല്ലുന്നതിന് പ്രാധാന്യമില്ലല്ലോ. ആ ദിവസം അദ്ദേഹം മോഹൻലാൽ രാമക്ഷേത്ര ചടങ്ങിനെ ബഹിഷ്കരിച്ചു. ആയതുകൊണ്ട് ഇനി മോഹൻലാലിന്റെ പേര് ഞങ്ങൾ മിണ്ടൂല എന്ന് പറഞ്ഞിട്ടാണ് കുറുവടി കോപാലന്മാർ നടക്കുന്നത്. ജനുവരി 25-നാണ് ചിത്രം തിയേറ്ററുകൾ പ്രദർശനത്തിന് വരുന്നത്. അതിനെയാണിപ്പോ ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഇതിലൂടെ നമ്മൾ താരതമ്യപ്പെടുത്താൻ പെട്ടെന്ന് കഴിയാൻ മമ്മൂട്ടിയുടെ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ആരാ മമ്മൂട്ടി, ഇതാണ് മമ്മൂട്ടി എന്ന് പറയാൻ പറ്റും. എന്താ മമ്മൂട്ടിയുടെ സ്വഭാവം, ഇതാണ് മമ്മൂട്ടിയുടെ സ്വഭാവം എന്ന് പറയും. നാളെ വരുന്ന സ്വന്തം മമ്മൂട്ടിയുടെ സ്വഭാവം അങ്ങനെയായിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. അയാളൊരു സിനിമാ നടനാണ്, അതൊരു ജോലിയായിട്ട് ഏറ്റെടുക്കുന്നു, ആ ജോലി ചെയ്യുന്നു, അയാളുടെ കുടുംബവുമായിട്ട് അയാൾ ജീവിതമായിട്ട് മുന്നോട്ട് പോകണു. പലരുടെയും സഹായിക്കാൻ പറ്റുമെങ്കിലും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന മറ്റേ കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താധികാരനാണെന്ന്. അയാളുടെ മകൻ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ദുൽഖർ. അപ്പൊ അവർക്കൊരു ആറ്റിറ്റ്യൂഡുണ്ട്, ഒരു നിലപാടുണ്ട്. പക്ഷെ മോഹൻലാൽ സത്യം പറഞ്ഞാൽ ഇപ്പോ ആരോ പറഞ്ഞാലോ പൊന്തിച്ചു നോക്കണം അവിടെ എന്താണെന്ന്, ആണാണോ പെണ്ണാണോ അറിയില്ല. അയാൾ സംഘിയാണോ അതോ കമ്മ്യൂണിസ്റ്റുകാരനാണോ അതോ കോൺഗ്രസ്സുകാരനാണോ അറിയില്ല. അവിടെ ഇവിടെയും തൊടാതെയാണ്. അതൊരു ബുദ്ധിയാണെന്നാ കരുതിയത്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് രണ്ട് കാലുമ്പോ തോണിയിടുമ്പോൾ രണ്ട് തോണി ഒരുമിച്ച് പോയാൽ കുഴപ്പമില്ല, ഒരു തോണി ഇങ്ങോട്ട് ഒരു തോണി ഇങ്ങോട്ട് പോകുമ്പോൾ കാവ പിളരും. അപ്പം അതാ ഉണ്ടായത്. ഏതായാലും വരുന്ന കാലത്ത് കാണാൻ പറ്റും എന്താ സംഭവിക്കുകയെന്ന്. പിന്നെ കയ്യിൽ പൈസയുള്ള കാരണം കൊണ്ട് ഇവറ്റകൾക്കൊക്കെ എന്തെങ്കിലും വലിച്ചു വാരി ഇട്ടാൽ മതിയല്ലോ. ഇലക്ഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലും വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ അവരത് മറന്നോളും എന്തായാലും.
ഇനിയിപ്പോ ഏതായാലും പടം 7 നിലയ്ക്ക് പൊട്ടാനിരുന്ന പടമാണെങ്കിൽ പോലും ഇനിയിപ്പോ ആ പടം വിജയിക്കും. വാശിയോട് കൂടിയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരും ഡിവൈഎഫ്ഐക്കാരൊക്കെ പോയിട്ട് ആ പടം കാണും. സംഘികൾ കാണില്ല എന്ന് പറഞ്ഞ പടമല്ലേ, ആ എന്നാ കാണണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ പടം കാണാൻ പോകും. എന്തേലും ആവട്ടെ. നമസ്കാരം.